വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C School of Beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
പ്രിയ പ്രേക്ഷകരെ, വൺ ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. നിലമ്പൂർ നഗരസഭയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സി പി എം ഇരുപത്തിയൊൻപത് സീറ്റിലും സി പി ഐ അഞ്ച് സീറ്റിലും N C P, Kerala Congress M എന്നിവർ ഓരോ സീറ്റിലുമാണ് ജനവിധി തേടുന്നത്. നഗരസഭയിൽ ഭരണ തുടർച്ചയുണ്ടാകുമെന്ന് C P M area secretary. നിലമ്പൂരിൽ യു ഡി എഫ് സംവിധാനം തകർന്നടിഞ്ഞ അവസ്ഥയിലെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. സ്ഥാനാർത്ഥി പ്രഖ്യാപനം പോലും വൈകുന്നത് ഇതിന്റെ ഭാഗമാണെന്നും മാട്ടുമ്മൽ സലീം. തെരഞ്ഞെടുപ്പിൽ നഗരസഭയിലും കേരളമാകെയും എൽ ഡി എഫ് മികച്ച നേട്ടമുണ്ടാക്കുമെന്നും നഗരസഭാ ചെയർമാൻ. അമരമ്പലം പഞ്ചായത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളും വണ്ടൂർ പഞ്ചായത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇനി അങ്കം മുറുകുന്നു. വിശദമായ വാർത്തകളിലേക്കാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ആ, പത്രികാ സമർപ്പണങ്ങൾ വിവിധ ഗ്രാമപഞ്ചായത്തുകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ നഗരസഭയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ ഇന്ന് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. മുന്നണി ധാരണ പ്രകാരം സി പി എം ഇരുപത്തിയൊൻപത് സീറ്റിലും സി പി ഐ അഞ്ച് സീറ്റിലും N C P, Kerala Congress M എന്നിവർ ഓരോ സീറ്റിലുമാണ് നഗരസഭയിൽ ജനവിധി തേടുന്നത്. പാർട്ടി ഓഫീസിൽ നിന്നും പ്രകടനമായി എത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
നഗരസഭയിലെ മുപ്പത്തിയാറ് ഡിവിഷനുകളിൽ മത്സരിക്കുന്ന എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളാണ് വരണാധികാരി മുൻപാകെ ഇന്ന് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്. ആശുപത്രിക്കുന്നിൽ പടവെട്ടി ബാലകൃഷ്ണൻ, കോവിലകത്ത് മുറിയിൽ അരുമ ജയകൃഷ്ണൻ, കളത്തിൻകടവിൽ മാജിദ, സ്കൂൾ കുന്നിൽ സഹീറ ബാനു, ചാരംകുളം പി വി റബീന, കരിമ്പുഴയിൽ ശ്രീദേവി, മയ്യന്താനി നാജിയ ഷാനവാസ്, ചന്തക്കുന്നിൽ പരുന്തൻ നൌഷാദ്, മുക്കട്ടയിൽ സി കെ മുബീനത്ത്, വല്ലപ്പുഴയിൽ പി എം ബഷീർ, മുമ്മുള്ളിയിൽ ഇർഷാദ് കാഞ്ഞിരമ്പാറ, ആലുങ്ങലിൽ യു കെ ബിന്ദു, പാത്തിപ്പാറയിൽ മാടത്തിങ്ങൽ സക്കീർ, ഏനാന്തിയിൽ സൈഫുനീസ ബാപ്പു, മാങ്കുത്തിൽ മഞ്ജുഷ രാജൻ, മുതിരിയിൽ ജംഷീദ് എന്ന കുട്ടിമാൻ, വരമ്പൻപൊട്ടിയിൽ അരുൺദാസ്, പയ്യമ്പള്ളിയിൽ ബിന്ദു മോഹൻ, ഇ എം മടയിൽ ജസീല ഷൗക്കത്ത്, വീട്ടിച്ചാലിൽ അടുക്കത്ത് മുസ്തഫ, രാമൻകുത്തിൽ ഉണ്ണിമോയിൻ, തോണിപ്പോയിൽ റനീഷ് കുപ്പായി, തെക്കുംപാടത്ത് സിനി ടീച്ചർ, മുതുകാട് ലില്ലി പ്രസാദ്, പൊട്ടിപ്പാറയിൽ കക്കാടൻ റഹീം, നെടുമുണ്ടക്കുന്ന് സിനി, പാടിക്കുന്ന് ജംഷീദ്, മണലുടിയിൽ ഗോപാലകൃഷ്ണൻ, ഇരുത്താമ്പൊയിലിൽ റിയാസ് കാവാടൻ, പട്ടരാഖയിൽ സനില, ചക്കാലക്കുത്തിൽ വിനോദ് പൂക്കോടൻ, താമരക്കുളത്ത് സൈജ് ടീച്ചർ, വീട്ടിക്കുത്തിൽ സ്വപ്ന, കല്ലേമ്പാടത്ത് പ്രജിത്ത്, വരടേമ്പാടത്ത് നിഷ, കൊളക്കണ്ടത്ത് മിനീസ് കറിയ എന്നിവരാണ് നാമനിർദ്ദേശ പത്രികകൾ നൽകിയത്. നിലമ്പൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഭരണ തുടർച്ചയുണ്ടാകുമെന്ന് C P M area secretary P Mohanan പറഞ്ഞു. സർക്കാരിന്റെയും നഗരസഭയുടെയും വികസന പ്രവർത്തനങ്ങൾ ഭരണ തുടർച്ചയ്ക്ക് വഴിയൊരുക്കുമെന്നും C P M area secretary P Mohanan പറഞ്ഞു. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ഏരിയ സെക്രട്ടറി.
നഗരസഭയിൽ നമ്മൾ നൂറ് ശതമാനമാണ് വിജയസാധ്യത പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും കഴിഞ്ഞ ഇരുപത് വർഷക്കാലത്തിന് ശേഷമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ മുനിസിപ്പാലിറ്റിയിൽ ഭരണം ലഭിച്ചത്. സ്വാഭാവികമായും ആ ഭരണത്തെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റിൻ്റെ വികസന കാഴ്ചപ്പാടുമായി യോജിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോയത്. അടിസ്ഥാന വികസന മേഖലയിലായാലും ഭവന നിർമ്മാണ രംഗത്തായാലും എല്ലാം കേരളത്തിലെ ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുള്ള ജനപക്ഷ ബദലുകൾ തന്നെയാണ് ഈ മുനിസിപ്പാലിറ്റിയിലും നമ്മൾ തുടരാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ ഗുണം ഈ പ്രദേശത്ത് നമുക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. അതോടൊപ്പം ഇപ്പോൾ ഏറ്റവും അവസാനം അതിദരിദ്രരില്ലാത്ത കേരളം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം സ്ത്രീ സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെയുള്ള പുതിയ പെൻഷൻ പദ്ധതികൾ ഈ കേരളത്തിലെ ഗവൺമെൻറ് ഇപ്പോൾ കഴിഞ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘടകമാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ആ അർത്ഥത്തിൽ നൂറ് ശതമാനം വിജയം ഈ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
നിലമ്പൂരിൽ യു ഡി എഫ് സംവിധാനം തകർന്നടിഞ്ഞ അവസ്ഥയിലാണെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. ഇതിന്റെ ഭാഗമായാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം പോലും വൈകുന്നതെന്നും മാട്ടുമ്മൽ സലീം പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ നഗരസഭയിലും കേരളമാകെയും എൽ ഡി എഫ് മികച്ച നേട്ടമുണ്ടാക്കുമെന്നും നഗരസഭാ ചെയർമാൻ വൺ ടി വി ന്യൂസിനോട് പറഞ്ഞു.
യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് എന്നൊരു സംവിധാനം തകർന്നടിഞ്ഞു നിൽക്കുന്ന നേരത്താണ് താങ്കൾ ചോദ്യം ചോദിക്കുന്നത്. ഈ നിമിഷം വരെ സ്വന്തം സ്ഥാനാർത്ഥികളെപ്പോലും പേര് പോലും പറയാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് യു ഡി എഫ്.
യു ഡി എഫിൻ്റെ I N D യുസിൻ്റെ ജില്ലാ സെക്രട്ടറി ഇവിടെ മത്സരരംഗത്താണ്. മുസ്ലിം ലീഗിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ ഇവിടെ മത്സരരംഗത്താണ്. മുസ്ലിം ലീഗിൻ്റെ വൈസ് പ്രസിഡന്റ് ഇവിടെ മത്സരരംഗത്താണ്. ഇത്തരം ഏറ്റവും എന്താ പറയുക നിലം തൊടാതെ നിൽക്കുന്ന ഒരു സംഘടനയായി കോൺഗ്രസും ലീഗും മാറിയിട്ടുള്ളത്. അത് എന്തിൽ നിന്നുണ്ടാകുന്നതാണ്? എൽ ഡി എഫിൻ്റെ ഭയത്തിൽ നിന്നുണ്ടാകുന്നതാണ്. അവർക്ക് ആ ഭയം വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ അഞ്ച് വർഷത്തെ എൽ ഡി എഫിൻ്റെ ഭരണ നേട്ടമായി കാണാൻ കഴിയും.
കഴിഞ്ഞ തവണ പി വി അൻവറിന്റെ ഒരു ഫാക്റ്റ് അത് നിലമ്പൂരിൽ എൽ ഡി എഫിന് ഗുണം ചെയ്തു എന്നാണ് ഒരു പൊതുവിലുണ്ടായിരുന്ന ഒരു വിലയിരുത്തൽ. ഇത്തവണ പി വി അൻവർ വികടമായി നിൽക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയായിരിക്കും ഈ മത്സരഫലത്തെ സ്വാധീനിക്കുക?
ചില മാധ്യമ പ്രവർത്തകരും അതുപോലുള്ള മറ്റുള്ളവരുടെയൊക്കെ ഒരു വിലയിരുത്തലാണ് പി വി അൻവർ ഉണ്ടായതുകൊണ്ടാണ് മുനിസിപ്പാലിറ്റി കിട്ടിയത്, പഞ്ചായത്ത് കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ എത്ര പഞ്ചായത്ത് കിട്ടണം? അന്ന് അദ്ദേഹം അന്നും എം എൽ എ അല്ലേ? എന്നാൽ ഒരു എം എൽ എ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലകൾ എല്ലാ പഞ്ചായത്തിലും ഉണ്ടായിട്ടുണ്ട്. അതേപോലെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്കും ഉണ്ടായി.
വരാനിരിക്കുന്ന ജനവിധി ഈ ഭരണസമിതിക്കുള്ള ഒരു വിലയിരുത്തലാവോ?
തീർച്ചയായും മുനിസിപ്പാലിറ്റി ഭരണം എന്ന് മാത്രമല്ല, പത്ത് വർഷത്തെ പിണറായി സർക്കാരിന് ഉള്ള ഒരു ജനവിധി കൂടിയാവും മൊത്തത്തിൽ കേരളത്തിൽ നടക്കുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുകൾ. ഒരു സംശയമില്ല.
നിലമ്പൂരിലും ഭരണം തുടരും.
തീർച്ചയായും.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. ഉപവരണാധികാരിയും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുമായ കെ സി ബിനുവിന് മുൻപാകെയാണ് യു ഡി എഫിൽ പാനലിൽ മത്സരിക്കുന്ന ഇരുപത്തിരണ്ട് സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയത്. പാർട്ടി ഓഫീസിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടിയാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് എത്തിയത്. വാർഡ് ഒന്നിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സമീർ വെള്ളമുണ്ട, രണ്ടിൽ വി പി അഫീഫ, മൂന്നിൽ ടി പി ശാന്തിനി, നാലിൽ കളരിക്കൽ സുരേഷ് കുമാർ, അഞ്ചിൽ രമ്യപ്രസാദ്, ആറിൽ ഖദീജ റസാക്ക്, ഏഴിൽ സബ്ന ബാനു, എട്ടിൽ ഒഴുകൂരൻ പ്രീതി, ഒൻപതിൽ വി കെ ഗോപാലൻ, പത്തിൽ രമ്യ സതീഷ്, പതിനൊന്നിൽ ബിന്ദു ടീച്ചർ, പന്ത്രണ്ടിൽ ബിനു പാദ്രിക്കോടൻ, പതിമൂന്നിൽ സലാം ചിനക്കൽ, പതിനാലിൽ എം പി ശോഭന, പതിനഞ്ചിൽ തോരപ്പ കുഞ്ഞി മുഹമ്മദ്, പതിനാറിൽ കെ രത്നകുമാർ, പതിനേഴിൽ നൊട്ടത്ത് മുഹമ്മദ്, പതിനെട്ടിൽ സി പി നജ്മ, പത്തൊൻപതിൽ കൂടന്തൊടി റീന, ഇരുപതിൽ പി പ്രവീഷ്, ഇരുപത്തിയൊന്നിൽ കെ സുഭാഷ്, ഇരുപത്തിരണ്ടിൽ ടോണി വർഗീസ് എന്നിവരാണ് പത്രികകൾ സമർപ്പിച്ചത്. ഉപവരണാധികാരിക്കൊപ്പം panchayat assistant secretary B Sivadasan, junior superintendent Radhakrishnan, Jayakrishnan, Jinsana എന്നിവർ നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകി.
യു ഡി എഫ് നേതാക്കളായ അഷറഫ് മുണ്ടശ്ശേരി, കേമ്പിൽ രവി, N A Kareem, K P Jalseemiya, P M Seethikoya Thangal, V P Abdul Kareem, Kundil Majeed, Ameer Pottumal, Sameer Vallikkan, Fawaz Chulliyode, Sameer Kasim, Nihal Pottiyil, Cheriyappu, Nabeel Kottakuthu തുടങ്ങിയവരുടെ നേതൃത്വത്തിലെത്തിയാണ് സ്ഥാനാർത്ഥികൾ പത്രികകൾ സമർപ്പിച്ചത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥികളും ഇന്ന് പത്രിക സമർപ്പിച്ചു. പ്രകടനമായി എത്തിയാണ് പഞ്ചായത്ത് ഓഫീസിൽ വരണാധികാരി മുൻപാകെ പത്രികകൾ നൽകിയത്. ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് നിർഭയമായും സ്വതന്ത്രമായും പ്രവർത്തിക്കുവാനുള്ള സാഹചര്യം ഉറപ്പാക്കണമെന്ന് A P Anilkumar M L A. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുടെ വിശ്വാസ്യത ഉറപ്പാക്കുന്നതിൽ ബി എൽ ഒമാർക്ക് നിർണായക പങ്കുണ്ട്. ഇതിൽ രാഷ്ട്രീയ ഇടപെടലുകളും സമ്മർദ്ദങ്ങളും അംഗീകരിക്കുവാനാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഗവൺമെന്റ് നടത്തുന്ന സമ്മർദ്ദങ്ങൾ ഒരു ഭാഗത്ത്, അതോടൊപ്പം സി പി എം നടത്തുന്ന സമ്മർദ്ദങ്ങൾ മറുഭാഗത്ത്, ഇതെല്ലാം കൂടി ഇന്ന് ബി എൽ ഒമാരുടെ പ്രവർത്തനങ്ങൾ സങ്കീർണമാക്കുകയാണ്. ഏറ്റവും സുതാര്യമായി നടത്തിക്കൊണ്ട് ഒരാളെ പോലും എസ് ഐ ആറിലൂടെ അവകാശപ്പെട്ട അല്ലെങ്കിൽ വോട്ടവകാശമുള്ള ഒരാളെ പോലും വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. പക്ഷേ ഗവൺമെന്റ് തന്നെ ഉണ്ടാക്കുന്ന ഇത്തരം ഉത്തരവുകൾ, മലപ്പുറം ജില്ലാ കളക്ടർ ഇറക്കിയ ഉത്തരവ് ഉൾപ്പെടെയുള്ള ഉത്തരവുകൾ, ഇത് കൂടുതൽ ഈ ഒരു പ്രക്രിയ, എസ് ഐ ആറുമായി ബന്ധപ്പെട്ട പ്രക്രിയ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ബി എൽ ഒമാർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവസരം കൊടുക്കണം. പൂർണ്ണമായിട്ടും മുഴുവൻ ആളുകൾക്കും വോട്ടവകാശം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ഉണ്ടാവണം. അതിന് തടസ്സം നിൽക്കുന്ന നിലപാട് സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നോ അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടാവരുത്. ബി ജെ പിയുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അജണ്ടയെ അതിജീവിക്കണമെങ്കിൽ വ്യക്തമായും മുഴുവൻ ആളുകളെയും, അർഹതപ്പെട്ട മുഴുവൻ ആളുകളെയും വോട്ടർ പട്ടികയിൽ ചേർക്കാനുള്ള നടപടിയാണ് ഉണ്ടാവേണ്ടത്. ഗവൺമെൻറ്റിൻ്റെ താല്പര്യങ്ങൾ എസ് ഐ ആറിനെതിരെ ആണ് ഗവൺമെൻറ്റെങ്കിൽ എസ് ഐ ആറിനെതിരെയുള്ള നടപടി സി പി എം ആത്മാർത്ഥമായിട്ടാണ് എടുക്കുന്നതെങ്കിൽ അതിനുള്ള സാഹചര്യമാണ് ഗവൺമെൻറ് ഒരുക്കി കൊടുക്കേണ്ടത്.
ഇനി മറ്റൊരു വാർത്തയിലേക്കാണ്. പതിനൊന്നുകാരിയായ സ്വന്തം മകളെ ബലാത്സംഗം ചെയ്ത കേസിൽ പിതാവിന് നൂറ്റി എഴുപത്തിയെട്ട് വർഷം കഠിന തടവ്. അരീക്കോട് സ്വദേശിയെയാണ് മഞ്ചേരി പോക്സോ കോടതി ശിക്ഷിച്ചത്. മറ്റൊരു ബലാത്സംഗ കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയായിരുന്നു നിലവിൽ ഇയാൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ മൂന്ന് തവണയാണ് പതിനൊന്നുകാരി സ്വന്തം പിതാവിന്റെ പീഡനത്തിന് ഇരയായത്. വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്നതിനിടയിലാണ് നാൽപ്പത്തിയാറുകാരനായ പ്രതി മകളെ ബലാത്സംഗത്തിന് ഇരയാക്കിയത്. പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് പറഞ്ഞതോടെ കുട്ടി ഭീതിയിലായിരുന്നു. പീഡനം തുടർന്നതോടെ മകൾ ഉമ്മയോട് പിതാവിന്റെ അതിക്രമം തുറന്നു പറഞ്ഞു. ഇതേ തുടർന്ന് ഭാര്യയോട് തർക്കിച്ച് ഇയാൾ ഇറങ്ങിപ്പോയി.
പിന്നീട് സ്കൂളിൽ വെച്ച് നടന്ന ബോധവൽക്കരണ ക്ലാസ്സിനിടയിലാണ് കുട്ടി പിതാവ് തന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിവരം ക്ലാസ് ടീച്ചറോട് പറഞ്ഞത്. ടീച്ചർ അറിയിച്ചതിനെ തുടർന്ന് അരീക്കോട് പോലീസ് കേസെടുക്കുകയായിരുന്നു. അയൽവാസിയായ ഭിന്നശേഷിക്കാരിയെ വീട്ടിൽ കയറി ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതിയായ നാൽപ്പത്തിയാറുകാരൻ നിലവിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചു വരികയാണ്. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് സോമസുന്ദരൻ ഹാജരായി.
ആ കാര്യത്തിന് ശേഷം രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം കുട്ടിക്ക് സ്കൂളിൽ വെച്ച് ഗുഡ് ടച്ചും ബാഡ് ടച്ചും മായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് കിട്ടുകയും ആ ക്ലാസ്സിന് ശേഷം കുട്ടി കുട്ടിക്ക് ഉപ്പയിൽ നിന്നുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ മുഴുവൻ ഈ ക്ലാസ് ടീച്ചറോട് തുറന്നു പറയുകയാണ് ചെയ്യുന്നത്. തുടർന്ന് ക്ലാസ് ടീച്ചർ നേരെ ഈ കാര്യം അരീക്കോട് പോലീസിലേക്ക് വിളിച്ചറിയിക്കുകയും പോലീസ് സ്കൂളിൽ വന്ന് കുട്ടിയുടെ ഉമ്മയുടെ സാന്നിധ്യത്തിൽ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. അതിനെ തുടർന്നാണ് പ്രതിക്കെതിരെ ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നോക്കാം പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നിലമ്പൂർ നഗരസഭയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സി പി എം ഇരുപത്തിയൊൻപത് സീറ്റിലും സി പി ഐ അഞ്ച് സീറ്റിലും N C P, Kerala Congress M എന്നിവർ ഓരോ സീറ്റിലുമാണ് ജനവിധി തേടുന്നത്. നഗരസഭയിൽ ഭരണ തുടർച്ചയുണ്ടാകുമെന്ന് C P M area secretary. നിലമ്പൂരിൽ യു ഡി എഫ് സംവിധാനം തകർന്നടിഞ്ഞ അവസ്ഥയിലെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. സ്ഥാനാർത്ഥി പ്രഖ്യാപനം പോലും വൈകുന്നത് ഇതിന്റെ ഭാഗമാണെന്നും മാട്ടുമ്മൽ സലീം. തെരഞ്ഞെടുപ്പിൽ നഗരസഭയിലും കേരളമാകെയും എൽ ഡി എഫ് മികച്ച നേട്ടമുണ്ടാക്കുമെന്നും നഗരസഭാ ചെയർമാൻ. അമരമ്പലം പഞ്ചായത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളും വണ്ടൂർ പഞ്ചായത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇനി അങ്കം മുറുകുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C school of beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.